പ്ലഗ് ഇൻ ചെയ്തു, നമ്മൾ ഹീറ്റർ ഓൺ ആക്കി കൊടുത്തു. ഹീറ്റർ ഓൺ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ടെമ്പറേച്ചർ നമ്മളിപ്പോൾ 200 സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 200-ലേക്ക് ഇതായിക്കൊണ്ടിരിക്കുകയാണ് ചൂട്.
അല്ലെങ്കിൽ ഇവിടെ തന്നെ ഒരു നാനോ എക്സ്പെല്ലർ ഉണ്ട്, നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയത്. അതിൽ എക്സ്ട്രാക്ട് ചെയ്ത് ഓയിലാക്കി കഴിഞ്ഞാൽ അത് ഓയിലാക്കി വിറ്റാൽ പിന്നെയും അഡീഷണൽ ലാഭം കിട്ടും.
Flour mill, oil mill, packaging മെഷീൻസിന് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മെഷീൻസും സപ്ലൈ ചെയ്യുന്നതാണ്.
ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് MACHINE HUB എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ഇവിടെ ഡീഹൈഡ്രേറ്റിംഗ് മെഷീൻ, എല്ലാത്തരം packing machine, oil extracting machine, അതുപോലെ പൾവറൈസർ, റോസ്റ്റിംഗ് മെഷീൻ, ഇങ്ങനെയുള്ള ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരാൾക്ക് വേണ്ട എല്ലാത്തരം മെഷീൻസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലാണ്, മെഷീൻ ഹബിലാണ്. നമ്മുടെ സ്ഥാപനം flour mill, oil mill, packaging മെഷീൻസിന് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മെഷീൻസും സപ്ലൈ ചെയ്യുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നതാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ഇവിടെ പലതരത്തിലുള്ള മെഷീൻസ് വരുന്നുണ്ട്, ഡ്രയേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ packaging machineries, flour mill, oil മില്ലിക്കുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മെഷീൻസും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ, എക്സാക്ട് സ്ഥലം പറയുകയാണെങ്കിൽ മരത്താക്കര എന്നാണ് പറയാം. മരത്താക്കര സിഗ്നലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ പാലക്കാട് ടു എറണാകുളം പോകുകയാണെന്നുണ്ടെങ്കിൽ പാലിയേക്കര ടോൾ എത്തണേക്കെ തൊട്ട് മുമ്പുള്ള ജംഗ്ഷനാണ് വരിക. അതിൻ്റെ മാരുതി സുസുക്കി നെക്സയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ബിൽഡിംഗ് ആണ് വരുന്നത്.
കൊപ്ര ഏകദേശം 28 മണിക്കൂർ കൊണ്ട് ഇതിൽ കൊപ്രയാക്കാൻ പറ്റും. തേങ്ങയുടെ വില അനുസരിച്ച് ഇന്നത്തെ മാർക്കറ്റിലെ തേങ്ങയുടെ വില 32 രൂപയാണ്. ഈ തേങ്ങ ഉണക്കി കഴിഞ്ഞാൽ നല്ല നല്ല മൂത്ത് പാകമായ തേങ്ങ എടുത്ത് ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 40%, 38% കൊപ്ര കിട്ടും. അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ 38% കൊപ്ര കിട്ടിക്കഴിഞ്ഞാൽ 32 രൂപ വില വെച്ച് നമുക്ക് ഏകദേശം ഒരു 85 രൂപ റേറ്റിന് കൊപ്ര പ്രൊഡക്റ്റ് കിട്ടും. ഇന്ന് കൊപ്രയുടെ മാർക്കറ്റ് റേറ്റ് 100 രൂപയാണ്. അപ്പോൾ ജസ്റ്റ് വാങ്ങിച്ച് ഇത് ഉണക്കി ഡ്രൈ ആക്കി കൊപ്രയായിട്ട് വിൽക്കാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഒരു നാനോ എക്സ്പെല്ലർ ഉണ്ട്, നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയത്. അതിൽ എക്സ്ട്രാക്ട് ചെയ്ത് ഓയിലാക്കി കഴിഞ്ഞാൽ അത് ഓയിലാക്കി വിറ്റാൽ പിന്നെയും അഡീഷണൽ ലാഭം കിട്ടും. അപ്പോൾ വാല്യൂ ആഡ് പ്രൊഡക്റ്റ് ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ ചില വീടുകളിലൊക്കെ ഒരുപാട് തേങ്ങ ഉള്ളവരുണ്ടാവും, അവർ പുറത്ത് കിട്ടണ പൈസക്ക് തേങ്ങ കൊടുക്കും. അതിനും വേണ്ടി മറിച്ച് നിങ്ങൾ തന്നെ ഈ ഡീഹൈഡ്രേറ്റർ വാങ്ങിച്ചിട്ട് ഇത് ഉണക്കി ഈ ഒരു നാനോ എക്സലറും മേടിച്ച് വാല്യൂ ആഡ് പ്രൊഡക്റ്റ് ആക്കി കഴിഞ്ഞാൽ ഇത് മാർക്കറ്റിൽ നല്ല വാല്യൂയോട് കൂടി മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ നമ്മുടെ കൊപ്ര കട്ടറാണ്, കൊപ്ര കട്ട് ചെയ്യുന്ന മെഷീനാണ്. ഇതിപ്പോൾ നമ്മുടെ കുറച്ച് കൊപ്രയുണ്ട്, നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ വീണ്ടും രണ്ട് കൊപ്ര ഇട്ടിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് നമ്മുടെ മെഷീൻ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ കട്ട് ചെയ്തെടുത്തുള്ള കൊപ്ര നമുക്കൊന്ന് വെളിച്ചെണ്ണ ആക്കണമെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയുള്ള ഏറ്റവും നല്ലൊരു മെഷീനാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാനോ എക്സ്പെല്ലറാണ് വരുന്നത്. ഇതൊരു കുഞ്ഞൻ മെഷീനാണ്, ഒരു ടേബിൾ ടോപ്പ് മെഷീനാണ്. നമുക്ക് ചെറിയൊരു സ്പേസിൽ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എക്സ്പെല്ലറാണ് വരുന്നത്. ഇതിന്റെ തന്നെ കുഞ്ഞൻ മെഷീൻസ് നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീൻ ഉണ്ട്, വേണമെങ്കിൽ ഓയിൽ മില്ലിക്ക് വരുന്ന വലിയ മെഷീൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള പല മെഷീൻസ് നമ്മുടെ ഈ ഇതിൽ വരുന്നുണ്ട്, എക്സ്പെല്ലറിൽ വരുന്നുണ്ട്. അപ്പൊ ഇതൊരു 2 HP motor വരുന്ന ഒരു മെഷീനാണ്. ചെറിയൊരു യൂണിറ്റിലേക്കൊക്കെ പറ്റുന്ന ഒരു മെഷീനാണ്. നമുക്ക് വീട്ടിലേക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു മെഷീൻ വേണ്ട, അതിന്റെ തന്നെ കുഞ്ഞ മെഷീൻ ഉണ്ട്. ഒരു 18,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മെഷീൻ ഉണ്ട്. ആ ഒരു മെഷീൻ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ഇപ്പോൾ വീട്ടിൽ തന്നെ കുറച്ച് കൊപ്ര ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വേണമെങ്കിൽ കട്ട് ചെയ്ത് നമ്മുടെ ഈ മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ വെളിച്ചെണ്ണയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മായം നമ്മളിപ്പോ കണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് മായമില്ലാത്ത ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് എന്താ പറയുക ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ അതേപോലെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞൻ ഡ്രയറും അതുപോലെ തന്നെ ഈ കുഞ്ഞൻ എക്സ്പെല്ലറും ഉണ്ടെങ്കിൽ നമുക്ക് നാളികേരൊക്കെ ഉണക്കി നല്ല കൊപ്രയാക്കി നമ്മുടെ എക്സ്പെല്ലറിൽ വെച്ച് ആട്ടി വെളിച്ചെണ്ണയൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ മഴക്കാലൊക്കെയാണ്, മഴക്കാലത്തൊക്കെ നാളികേരൊക്കെ പുറത്ത് വെച്ച് ഉണക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മുടെ ഒരു ഡ്രയർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ നമ്മുടെ എക്സ്പെല്ലറിൽ ഈ ഒരു മോഡൽ ഒരു 2 HP വരുന്ന മോഡലാണ്. ഇതിൽ നമുക്കൊരു ചെറിയൊരു യൂണിറ്റിലേക്ക് പറ്റിയിട്ടുള്ളതാണ്. ഇപ്പൊ ഒരു വലിയൊരു ഓയിൽ മില്ലാണ്, നിങ്ങൾക്ക് കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മണിക്കൂറിൽ 60 കിലോ കൊപ്രയാക്കാൻ പറ്റുന്ന എക്സ്പെല്ലറുകൾ നമ്മൾ വരുന്നുണ്ട്. കാണാനൊക്കെ ഏകദേശം ഇതേപോലെ തന്നെ ആയിരിക്കും, ചെറിയൊരു വ്യത്യാസം മാത്രമേ വലുപ്പത്തിൽ ഉണ്ടാവുള്ളൂ. നമ്മുടെ വീട്ടിലേക്ക് ഉള്ള മെഷീൻ ആണെങ്കിലും ചെറിയൊരു വലിപ്പം കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ. കാണാനൊക്കെ ഏകദേശം ഇതേപോലെ തന്നെയാണ്. ടേബിൾ ടോപ്പ് മെഷീൻസ് ആണ് വരുന്നത്. അപ്പൊ അതിൽ നമുക്ക് വളരെ കുറഞ്ഞ കറണ്ടിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മെഷീനിൽ വെളിച്ചെണ്ണ മാത്രമല്ല, കടുകെണ്ണ, എള്ളെണ്ണ, ആൽമണ്ട് ഓയിൽ, നമുക്ക് ഓയിലാക്കി എടുക്കാൻ പറ്റുന്ന എന്ത് സാധനം നമുക്ക് എക്സ്ട്രാക്ട് ചെയ്ത് നമുക്ക് ഈ മെഷീൻ ഉപയോഗിച്ച് ഓയിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ തന്നെ നമ്മളിപ്പോ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കൊപ്ര വേണമെങ്കിൽ നമുക്ക് ഇതിൽ വെച്ചിട്ട് ആട്ടി വെളിച്ചെണ്ണയ്ക്ക് വേണമെങ്കിൽ കാണിക്കാന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്തു, നമ്മൾ ഹീറ്റർ ഓൺ ആക്കി കൊടുത്തു. ഹീറ്റർ ഓൺ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ടെമ്പറേച്ചർ നമ്മളിപ്പോൾ 200 സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 200-ലേക്ക് ഇതായിക്കൊണ്ടിരിക്കുകയാണ് ചൂട്. നമ്മൾ നാളികേരം ആട്ടാൻ പറ്റിയുള്ള ചൂടിലേക്ക് വെച്ചേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ആംബിയറും വോൾട്ടേജ് കാര്യങ്ങളൊക്കെ കൂടെ കാണാനായിട്ട് പറ്റും. പിന്നെ വളരെ സിമ്പിളാണ്. പിന്നെ ഒരു ബൂസ്റ്ററിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. ഒന്ന് ഉള്ളിൽ നിന്ന് സ്പീഡ് കൂട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബൂസ്റ്ററിൻ്റെ ഒരു ഇത് ബട്ടൺ വരുന്നുണ്ട്. പിന്നെ സ്ക്യൂസിങ്ങും അതുപോലെ തന്നെ ക്ലീനപ്പുമാണ്. സ്ക്യൂസിങ്ങിലേക്ക് ഇട്ടാൽ നമ്മൾ എണ്ണായി വരും, ക്ലീനിങ്ങിലേക്ക് ഇട്ടാൽ അത് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഉള്ളിൽ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. വളരെ സിമ്പിളാണ്, ജസ്റ്റ് വളരെ കുറച്ച് ബട്ടൺസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമുക്കിത് നമ്മളിപ്പോൾ നമ്മളത് ഉണക്കി കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നമ്മുടെ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ കൊപ്രയാണ്. ഇത് നമുക്കിനി ആട്ടി നിങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ആട്ടി കാണിച്ചു തരാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് വെച്ച കൊപ്ര നമ്മളിത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് വളരെ കുറച്ച് കൊപ്ര നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഓൺ ചെയ്ത് നമുക്ക് എണ്ണയ്ക്ക് കാണിക്കാന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ സ്ക്യൂസിങ്ങിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എണ്ണയായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇത് മെഷീനിൽ ആട്ടിയെടുത്തിട്ടുള്ള എണ്ണയാണ്. ഇതിപ്പോൾ നോക്കാം, നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ. നമുക്ക് ഇതേപോലെ വീട്ടിലും ഇതേപോലെ ഇരുന്ന് നമുക്ക് സിമ്പിളായിട്ട് വേണമെങ്കിൽ ഇതേപോലെയുള്ള ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കി എടുക്കാന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഒരു 2-3 ദിവസം മുമ്പ് ആട്ടി വെച്ചിട്ടുള്ളതാണ്. 2 കുപ്പി 1 ലിറ്റർ വെളിച്ചെണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നമ്മളൊരു 1.5 കിലോ 2 കിലോൻ്റെ അടുത്ത് നാളിക കൊപ്ര ഇട്ടപ്പോഴാണ് ഇത്രയും എണ്ണ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ കടുകെണ്ണ, എള്ളെണ്ണ, ഇതിപ്പോൾ ഏകദേശം ഊർന്ന് വരുന്നുള്ളൂ ഫുള്ളായിട്ട്. ഇതിപ്പോൾ ഒരാഴ്ച വേണം ഫുള്ളായിട്ട് ഊർന്ന് വരാൻ. നമ്മളിപ്പോൾ ഒരു 3 ദിവസമായിട്ടുള്ളൂ ആട്ടി വെച്ചിട്ട്. എള്ളെണ്ണയ്ക്കൊക്കെ നമ്മുടെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ളതാണ്. അപ്പൊ ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണയൊക്കെ നമുക്ക് പുറത്തുനിന്ന് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുമെന്നുള്ളത് സംശയമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എള്ള് നല്ല ക്വാളിറ്റിയുള്ള എള്ള് മേടിച്ച് ഇതിലാട്ടി നമുക്ക് എടുക്കാന്നുള്ളതാണ്. അപ്പൊ ശുദ്ധമായിട്ടുള്ള എള്ള് എള്ളെണ്ണ നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മുടെ കുട്ടികൾക്കായാലും തലയിൽ തേക്കാനായാലും എന്തിനായാലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണയൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാനായിട്ട് പറ്റില്ല. അതിലൊക്കെ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന എണ്ണയിൽ എന്തൊക്കെ കെമിക്കൽ ഉണ്ടെന്ന് വരെ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഇത് കടുകെണ്ണ, ഇത് നമ്മുടെ മെഷീനിൽ ആട്ടി വെച്ചിട്ടുള്ളതാണ്. നമ്മൾ ഏകദേശം ഒരു കിലോ കടുകെണ്ണ ആട്ടിയപ്പോഴാണ് ഏകദേശം ഇത്രയും എണ്ണ കിട്ടിയിട്ടുള്ളത്. ഒരു 300 ml എണ്ണ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എള്ളിലും. അപ്പൊ ഇതുപോലുള്ള എന്ത് എണ്ണ വേണമെങ്കിലും നമുക്ക് ശുദ്ധമായിട്ട് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതിനാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൻ എക്സ്പെല്ലർ വരുന്നത്. അപ്പൊ ഇതിൽ വീട്ടിലാവശ്യങ്ങൾക്കുള്ളതുണ്ട്, നമുക്ക് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു മില്ല് പർപ്പസിനുള്ളതുണ്ട്, ചെറിയൊരു യൂണിറ്റ് കാര്യങ്ങളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള എക്സ്പെല്ലേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ കോക്കനട്ട് സ്ക്രാപ്പറാണ്. നമ്മുടെ തേങ്ങ ചെരുക്കുന്ന മെഷീനാണ്. ചെറിയൊരു ഹോട്ടല്, അതുപോലെ തന്നെ ചെറിയൊരു കാറ്ററിംഗ് യൂണിറ്റിലേക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു മെഷീനാണ്. ഇനി നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇതിന്റെ ചെറിയ മെഷീൻസ് വരുന്നുണ്ട്. അപ്പൊ അത് നമുക്കിപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ നമുക്ക് മറ്റേ രീതിയിലുള്ള തേങ്ങ ചെരുക്കുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ് പ്രായമായിട്ടുള്ളവർക്ക് ചെരുക്കാനായിട്ട്. അങ്ങനെയുള്ളവർക്ക് ഇതിന്റെ ഒരു ചെറുത് നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വേണമെങ്കിൽ തേങ്ങ വേണമെങ്കിൽ ചെരുകി എടുക്കാന്നുള്ളതാണ്. എത്ര തേങ്ങ വേണമെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെരുകി എടുക്കാന്നുള്ളതാണ്. പിന്നെ വരുന്നത് നമുക്ക് ഒരു ഫ്ലവർ മില്ലിക്ക് വേണ്ട മെഷീൻസ് ആണ്. ഇപ്പോൾ ഓയിൽ മില്ലിക്കുള്ള എല്ലാ മെഷീൻസും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിനുള്ളത് ഫ്ലവർ മില്ലിക്കുള്ളതാണ്. അപ്പൊ അതിലേക്ക് ഒരു ഏറ്റവും നല്ലൊരു മെഷീനാണ് ഇലക്ട്രിക് റോസ്റ്ററാണ് വരുന്നത്. ഒരു 15 കിലോ കപ്പാസിറ്റി വരുന്ന ഇലക്ട്രിക് റോസ്റ്ററാണ്. 2500 വാട്ട്സ് ആണ് വരുന്നത്. അപ്പൊ ഇതിൽ നമുക്കൊരു 15 കിലോ കപ്പാസിറ്റി വരുന്നതാണ്. ഇനി ഇതിന്റെ തന്നെ വലിയ മോഡൽ ഉണ്ട്, 25 കിലോന്റെ ഒക്കെ മോഡൽ വരുന്നുണ്ട്. ഇലക്ട്രിക് റോസ്റ്ററാണ്, നമ്മൾ അരി വറക്കാൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന മെഷീനാണ്.
ഇതിന്റെ തന്നെ ഗ്യാസിൽ വർക്ക് ചെയ്യുന്ന തൊട്ടപ്പുറത്ത് വരുന്നുണ്ട്. ഇത് ഇലക്ട്രിക് ആണ് ഫുള്ള്. പിന്നെ തൊട്ടപ്പുറത്ത് വരുന്നത് ഗ്യാസിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇതും 15 കിലോ തന്നെയാണ് കപ്പാസിറ്റി വരുന്നത്. ഇനി ഇതിന്റെ തന്നെ 25 കിലോ കപ്പാസിറ്റി വരുന്ന മെഷീൻ ഉണ്ട്. ഇതും 2500 വാട്ട്സ് തന്നെയാണ് വരുന്നത്. ഇതിലും നമുക്ക് ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിക്കാനായിട്ട് ഇലക്ട്രിക് ആണ് പ്രവർത്തിക്കുന്നത്. പിന്നെ ഗ്യാസും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്ലവർ മില്ലിക്ക് വേണ്ടത് പൾവറൈസർ മെഷീനാണ്. അത് നമുക്കിവിടെ സ്റ്റോക്ക് നമ്മളിവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടില്ല. അപ്പൊ പൾവറൈസർ മെഷീൻസിന്റെ തന്നെ പല സൈസിലുള്ള പൾവറൈസർ മെഷീൻസ് നമുക്ക് വരുന്നുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ മെഷീൻ ഹബിലുണ്ട്. അപ്പോൾ ഒരു ഫ്ലവർ മില്ല്, ഓയിൽ മില്ലിക്കുള്ള എല്ലാ മെഷീൻസും ഉണ്ട്. ഇനി ഇതൊക്കെ നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടി, നമ്മളൊരു പ്രൊഡക്റ്റ് ആയി അത് ഔട്ട്പുട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ packing machines നമ്മളിവിടെ വരുന്നുണ്ട്. അപ്പൊ പാക്കിംഗ് മെഷീൻസിൽ ഏറ്റവും നമ്മൾ ബേസിക് പാക്കിംഗ് വരുന്നത് ഹാൻഡ് സീലേഴ്സ് ആണ്. ഹാൻഡ് സീലേഴ്സ് നമുക്ക് നോക്കാം. അപ്പൊ ഇത് വരുന്നത് നമുക്കിത് പല തിക്നെസ്സിൽ പല സൈസിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ ഉള്ളത് തിക്നെസ് കൂടിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡ് സീലേഴ്സ് ആണ്. ഇതിന്റെ തന്നെ വലിപ്പം നമുക്കിവിടെ ചെറുതുണ്ട്, വലുതുണ്ട്, പല സൈസിലുണ്ട്. ഒരു 1000 1500 തൊട്ടുള്ള ഹാൻഡ് സീലേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഒന്നുകൂടി നന്നായി പാക്ക് ചെയ്യണം. ഇപ്പൊ ഹാൻഡ് സീലേഴ്സിലൊക്കെ നമുക്ക് പാക്ക് ചെയ്യണം സമയം കുറെ ഒരുപാട് എടുക്കും. ഇപ്പൊ ഒരുപാട് പേര് ലേബറും പോകും. നമുക്കിതാവുമ്പോൾ ഒരാൾക്ക് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സീൽ ചെയ്ത് കൊടുക്കാന്നുള്ളതാണ്. ഒരാൾ ഇവിടെ നിന്ന് ഇതേപോലെ നമുക്ക് നല്ല ക്വാളിറ്റി സീലിംഗ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ നമ്മളിതൊക്കെ സീൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാന്നുള്ളതാണ്. ഇതുപോലെ നല്ല ക്വാളിറ്റിയിൽ സീൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് ഭയങ്കര സിമ്പിളാണ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഇതിങ്ങനെ ഇവിടെ നിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എത്ര പാക്കറ്റ് വേണമെങ്കിൽ സീൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ പറയാനുള്ളത് ഇതിൽ നമുക്ക് ഒരു 5 പേര് ഹാൻഡ് സീലർ എടുക്കുന്ന പണി നമുക്ക് ഒറ്റയ്ക്ക് ഈ ഒരു മെഷീൻ വെച്ച് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ വളരെ കുറഞ്ഞ കറണ്ടിൽ ഇപ്പൊ ഒരു ചെറിയൊരു കുടുംബശ്രീ യൂണിറ്റ് നടത്തുന്നവരാണ്. അപ്പൊ അവർക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ വിൽക്കുന്ന അമ്മമാർക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല പറ്റുന്ന ഒരു മെഷീനാണ്. ജസ്റ്റ് പാക്ക് ചെയ്യാനായിട്ട് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഇവിടെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ക്വാളിറ്റി സീൽ നമുക്ക് ഇതിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ അച്ചാർ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ പാക്ക് ചെയ്യാനായിട്ട് ഇതിന്റെ വെർട്ടിക്കലി ഹാൻഡ് സീലേഴ്സ് വരുന്നുണ്ട്, അല്ല വെർട്ടിക്കലി ബാൻഡ് സീലേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതാണ് തൊട്ടപ്പുറത്ത് വരുന്നത്. പക്ഷെ വലിയ വ്യത്യാസമില്ല, ജസ്റ്റ് ഈ ഒരു ഇതിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് നേരെ വെർട്ടിക്കലായിട്ട് ഒഴുകി വരാം. ഇതിൽ നമുക്കിങ്ങനെ അച്ചാർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്യാനായിട്ട് പറ്റും. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അച്ചാർ സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്തെടുക്കാന്നുള്ളതാണ്. നമുക്ക് പാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിന്റെയും ഹൈറ്റ് സംഭവങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്കിനി ഈ മെഷീനിൽ തന്നെ നമുക്ക് നൈട്രജൻ ഫ്ലഷ് വരുന്നുണ്ട്. നൈട്രജൻ ഫ്ലഷ് എന്താണ്? ഈ ലേസിന്റെ പാക്കറ്റ് കണ്ടല്ലേ എയർ വരുന്നത്, അത് നമുക്ക് ഇതിൽ ചെയ്യാനായിട്ട് പറ്റും. ഈ രണ്ട് മെഷീനിലും അതിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് പാക്ക് മെഷീനിൽ ഇത് മാത്രമല്ല, നമുക്ക് വാക്വം പാക്കിംഗ് മെഷീൻ വരുന്നുണ്ട്. നമുക്ക് ഈ ക്യാഷ് നമ്മൾ എയർ ഇല്ലാത്ത എയർ സക്ക് ചെയ്തിട്ട് പാക്ക് ചെയ്ത് വെക്കില്ലേ, അങ്ങനെയുള്ള വാക്വം മെഷീൻ പാക്കിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലിക്വിഡ് ആയിട്ടുള്ള ഐറ്റംസ് പാക്ക് ചെയ്യാനായിട്ട് ലിക്വിഡ് ഫില്ലിംഗ് മെഷീൻ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം മെഷീൻസ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ മെഷീൻസ് രണ്ട് മെഷീൻസ് നമ്മളിവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടില്ല എന്നുള്ളൂ. അതിന് തന്നെ പല സൈസിലുള്ള എല്ലാ സൈസിലുള്ള ലിക്വിഡ് ഫില്ലിംഗ് മെഷീൻ ആയാലും വാക്വം മെഷീൻ ആയാലും വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ബാൻഡ് സീലേഴ്സും ഹാൻഡ് സീലേഴ്സും packing machines എല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഒരു oil mill, flour mill, packaging machineries എന്നുള്ള എല്ലാ മെഷീൻസും നമ്മുടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി Mas business നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്.